പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ പലരും ആവശ്യപ്പെട്ട പ്രകാരം നമ്മുടെ ക്ലാസ് തുടർച്ചയായിട്ട് കാണുന്നവരുടെയൊക്കെ ആവശ്യപ്രകാരം നമ്മൾ മുപ്പത്തിയാറ് സൈസ് മുപ്പത്തിയാറ് സൈസിലുള്ള ബ്ലൗസ് cutting വേണമെന്നാണ് പലരും ആവശ്യപ്പെട്ടു. അപ്പോൾ അവർക്ക് വേണ്ടി നമ്മൾ ഇന്ന് ഒരുക്കിയിരിക്കുന്ന മുപ്പത്തിയാറ് സൈസിലുള്ള ഒരു സാരി ബ്ലൗസിൻ്റെ കട്ടിങ്ങാണ്. സാരി ബ്ലൗസിൻ്റെ എല്ലാവിധ കണക്കുകളും ഇതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. മുപ്പത്തിയാറ് സൈസുള്ള ഒരാൾക്ക് ഒരളവ് നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വെട്ടിത്തയ്ക്കാം. മുപ്പത്തിയാറ് ഇഞ്ച് വണ്ണവും മുപ്പത് ഇഞ്ച് ഇടവണ്ണവും വരുന്ന ഒരു സാരി ബ്ലൗസും അതിനോടനുബന്ധിച്ചുള്ള കണക്കുകളാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ശ്രദ്ധിച്ചിരിക്കുക. ഇതേ കൂടെ തന്നെ നിങ്ങൾക്ക് വെട്ടിപ്പോകണമെങ്കിൽ വെട്ടിപ്പോകാം. പുതിയതായിട്ട് പഠിക്കുന്നവർക്കും നിലവിൽ എന്തെങ്കിലും സംശയമുള്ളവർക്കും ഈ സൈസ് പ്രകാരം വരുന്ന അളവുകളും അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ഏറ്റക്കുറച്ചുകൾ വരുത്തി നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പം നമുക്ക് കട്ടിങ്ങിലേക്ക് പോകാം. എല്ലാവരും ആവശ്യപ്പെടുന്നുണ്ട്. സമയം കുറവുള്ളത് കൊണ്ടാണ് ഞാൻ cutting ഇടാൻ താമസിക്കുന്നത്. എങ്കിലും മുപ്പത്തിയാറ് ഒത്തിരി പേര് ആവശ്യപ്പെട്ടു. ആവശ്യപ്പെട്ട പ്രകാരം നമ്മൾ മുപ്പത്തിയാറ് ഇടുന്നു. അപ്പം നമുക്ക് മുപ്പത്തിയാറിൻ്റെ കട്ടിങ്ങിലേക്ക് പോകാം. എപ്പോഴും ഞാൻ പറയുന്ന പോലെ ഇവിടെ ഒന്ന് ലെവൽ ചെയ്തോണം. ആദ്യം നോക്കുക, ഇവിടെ ലെവൽ ഇപ്പം വലിയ കുഴപ്പമില്ല, എങ്കിലും നമ്മൾ ചെറുതായിട്ടൊരു ലൈൻ കൊടുത്തു. ഒന്ന് ലൈൻ ഒന്ന് ക്ലിയർ ചെയ്യും. പിന്നെ ഒന്നര ഇഞ്ച് ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഒന്നര ഇഞ്ച് നമ്മൾ ഇത് കൊടുക്കുന്നു. ഈ ഒന്നര ഇഞ്ച് കൊടുക്കുന്നത് ഫ്രണ്ട് പീസ് വെട്ടാനൊരു കണക്കിന് വേണ്ടിയാണ്. നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ നിങ്ങളത് അര ഇഞ്ചിട്ട് വെട്ടിയാലും മതി. എന്നിട്ട് ഫ്രണ്ട് വെട്ടാൻ നേരം ഞാൻ കാണിച്ചു തരാം, അതുപോലെ വെട്ടണം. അതുപോലെ തന്നെ ഇതിൻ്റെ ഇറക്കമെന്ന് പറഞ്ഞാൽ പതിനാലരയാണ്. അപ്പോൾ പതിനാലര ഇറക്കം നമ്മൾ രണ്ടിടത്ത് മാർക്ക് ചെയ്യണം. രണ്ടിടത്ത് മാർക്ക് ചെയ്തിട്ട് പതിനാലര ഇവിടെ മാർക്ക് ചെയ്തു. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. അപ്പോൾ ഇതിന് ഷോൾഡർ കൊടുക്കുന്ന എത്രയെന്ന് പറഞ്ഞാൽ മുപ്പത്തി ആറിൻ്റെ ആറിൽ ഒന്നാണ് ഷോൾഡർ കൊടുക്കുന്നത്. മുപ്പത്തി ആറിൻ്റെ ആറിൽ ഒന്ന് നമ്മൾ ഷോൾഡർ കൊടുക്കുന്നു. ആ കണക്ക് ഓർത്ത് വെച്ചോണം. ഇതേ കണക്ക് തന്നെ നമ്മൾ ഹാം ഗോളിനും താക്കുന്നു ആറ്. അത് പ്രത്യേകം ഓർത്ത് വെക്കുക. അപ്പം നമ്മളിങ്ങനെ സ്ക്വയർ വരയ്ക്കുന്നു, ഇതേ സ്ക്വയർ വരയ്ക്കുന്നു. രണ്ടര ഇഞ്ചാണ് ബാക്ക് നെക്ക് വിത്ത്. എട്ടര ഇഞ്ച് ബാക്ക് നെക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ബാക്ക് നെക്കിൻ്റെ സ്ക്വയറും നമ്മൾ ഇതുപോലെ തന്നെ വരയ്ക്കുന്നു. അപ്പോൾ ഓക്കെ, അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, നമ്മൾ മുപ്പത്തി ആറ് ഇഞ്ച് വണ്ണമാണ്. മുപ്പത്താറിൻ്റെ കൂടെ നാലും കൂടെ ചേർത്താണ് നമ്മൾ നാൽപ്പത് മാർക്ക് ചെയ്യണം. അപ്പം നാൽപ്പതിൻ്റെ നാലിലൊന്ന് പറയും പത്ത് നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം. പിന്നെ നമ്മളിവിടെ കൊടുക്കുന്നത് മുപ്പത് ഇഞ്ചാണ്. മുപ്പത് ഇഞ്ചിൻ്റെ ബാക്ക് ഡാട്ട് ഇല്ലാത്തത് കൊണ്ട് നാലിലൊന്ന് ഏഴര. ഇത് തമ്മിൽ നമ്മൾ ഇങ്ങനെ ക്രോസ് ചെയ്ത് വരയ്ക്കുന്നു. ബാക്ക് എമ്മിങ്ങനെ നീട്ടിയിടുന്നതും ഇതുപോലെ ക്രോസ് ചെയ്ത് വരയ്ക്കണം. ഒന്നേകാൽ ഇഞ്ച് നമ്മൾ തള്ളിയിടണം, നമുക്ക് ലൂസ് കൂട്ടേണ്ടി വന്നാൽ. എപ്പോഴും ഒന്നേകാൽ ഇഞ്ച് തള്ളിയിട്ടോണം.
മനസ്സിലായല്ലോ? അപ്പോൾ ഷോൾഡർ കൈക്കുഴി നമ്മൾ കൊടുത്തിരിക്കുന്ന ആറാണ്. ആറിൻ്റെ പകുതി മൂന്ന് മാർക്ക് ചെയ്തിട്ട് ഈ മൂന്നിൽ നിന്ന് വേണം നമ്മളിങ്ങനെ ഡോട്ടിട്ട് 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 ബാക്കിൻ്റെ റിഗാൾ മാർക്ക് ചെയ്യാൻ. ഈ ഡോട്ട് ഇട്ടതിന് ശേഷം വേണം നമ്മൾ ചോക്കിന് ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കാൻ. എന്നിട്ട് ഈ ഭാഗത്ത് നമ്മൾ അളന്ന് നോക്കണം, കൃത്യം ഒന്നേകാല് ഒന്നര ഉണ്ടോന്ന്. ഒരു കാരണവശാലും ഇവിടം കയറി പോകാൻ പാടില്ല ഈ സൈഡ്. അപ്പോൾ നമ്മൾ ഷോൾഡർ കൊടുത്തിരിക്കുന്നത് മുപ്പത്തി ആറിൻ്റെ ആറിലൊന്ന് ആറ്, കൈക്കുഴി താത്തിരിക്കുന്നത് മുപ്പത്തി ആറിൻ്റെ ആറിൽ ഒന്ന് ആറ്. ഇതാണ് ഷോൾഡറും കൈക്കുഴിയും കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് കൈക്കുഴി വരുന്ന ഒരളവ് ഞാൻ ബാക്ക് കൈ വെട്ടാൻ നേരം ഈ കൈക്കുഴിയുടെ അളവും കൂടെ പറഞ്ഞു തരാം. ബോഡി വണ്ണം നാൽപ്പത്, നാൽപ്പതിൻ്റെ ബോഡി വണ്ണം സോറി ബോഡി വണ്ണം മുപ്പത്തി ആറ്, മുപ്പത്തി ആറിൻ്റെ കൂടെ പ്ലസ് നാലും കൂടെ ചേർക്കുമ്പം നാൽപ്പത്. ആ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്താണ് നമ്മളിവിടെ ഇട്ടത്, ഈ പത്ത്. ഇനി വണ്ണം മുപ്പത് ഇഞ്ച് ഇടവണ്ണം, മുപ്പതിൻ്റെ നാലിലൊന്ന് ഏഴര നമ്മൾ ഇടവണ്ണമായിട്ട് കൊടുത്തു. ഏഴര, മുപ്പത് നാലിൽ ഒന്ന് ഏഴര. അപ്പം ഞാൻ ഒന്നും കൂടെ നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഷോൾഡർ പോകും. നമ്മൾ ഷോൾഡർ മാർക്ക് ചെയ്തു. മുപ്പത്തി ആറിൻ്റെ ആറിൽ ഒന്ന് ഷോൾഡർ, മുപ്പത്തി ആറിൻ്റെ നാലിലൊന്ന് കൈക്കുഴിക്ക് മാർക്ക് ചെയ്തു. നാ മുപ്പത്തിയാറിഞ്ച് ബോഡി വണ്ണം, ബോഡി മുപ്പത്തിയാറിൻ്റെ കൂടെ നാലും കൂടെ ചേർത്ത് പത്ത്, പത്തിൻ്റെ കൂടെ പത്ത്, അപ്പം നാൽപ്പത് വന്നു. ആ നാൽപ്പതിൻ്റെ നാലിലൊന്ന് പത്താണ് ഇവിടെ മാർക്ക് ചെയ്തത്. ഇവിടെ ഒന്നേകാൽ ഇഞ്ചും കൂടെ വണ്ണം കൂടാനിട്ടു. മുപ്പത് ഇഞ്ച് നമുക്ക് ഇടവണ്ണം, മുപ്പതിൻ്റെ നാലിലൊന്ന് ഏഴര, ആ ഏഴരയും ഇവിടെ മാർക്ക് ചെയ്തു. ഇവിടെ ഇനി ഇപ്പം നമുക്ക് ഇവിടെ വരേണ്ടത് എന്താണ്? ഇവിടെ ഒന്നര ഇഞ്ച് ഞാൻ കൂടുതലിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് തുണി കുറവാണെങ്കിൽ അര ഇഞ്ച് കൂടുതലിട്ടാലും മതി. ഈ ഒന്നര ഇഞ്ച് കൂടുതലിട്ടത് ഫ്രണ്ടിൻ്റെ ഒരളവിന് വേണ്ടിയാണ്. പിന്നെ ഒരു കാര്യം കൂടെ ഒന്ന് കാണിച്ചു തരാം. നമ്മൾ ഷോൾഡറിൻ്റെ ചെരിവ് മാർക്ക് ചെയ്യുമ്പോൾ ഈ ഭാഗം പ്രത്യേകം നോക്കിക്കോണം. ഈ ഭാഗം നമ്മൾ ഒരുപാട് ക്രോസ് ഇവിടെ വരുമ്പം ചെറിയ ലെവലാക്കിയേ കൊടുക്കാവുള്ളൂ, മൊത്തം ക്രോസ് കൊടുക്കല്ല. പിന്നെ ബാക്ക് നെക്ക് നമ്മൾ വണ്ണം നല്ല ശരീരമുള്ളവരാണെങ്കിൽ വൈഡ് ചെയ്ത് വിട്ടാം വെട്ടാം, അല്ലാത്തവരാണെങ്കിൽ ശ്രദ്ധയും തോന്നി. ഇത് സൈസുള്ള ആളാണ്, അതുകൊണ്ട് നമ്മൾ ബാക്ക് ലൈൻ തന്നെ ഈ ലൈൻ്റെ ഔട്ട് ലൈൻ തന്നെ നമ്മൾ യു നല്ലപോലെ വെട്ടിയെടുക്കണം. ഓക്കെ, അപ്പം നമുക്ക് കട്ടിങ്ങിലേക്ക് പോയാലോ? ഓക്കെ, അപ്പം നമുക്ക് ഓക്കെ, മുപ്പത്തിയാറ് സൈസിൻ്റെയും മുപ്പത് ഇഞ്ച് ഇടവണ്ണത്തിൻ്റെയും നമുക്ക് ബാക്ക് പീസ് ഓക്കെ ആയിരിക്കുകയാണ്. ഇനി ഫ്രണ്ട് പീസ് നമുക്ക് ക്രോസ് കട്ടിങ്ങിലേക്ക് പോകാം. ഫ്രണ്ട് പീസ് ക്രോസ് ഇട്ടിരിക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ളത്? ഈ തേര് പീസിൻ്റെ അവിടെ ഇങ്ങനെ കൊടുക്കുക, എങ്കിലേ ഉള്ളൂ നമുക്ക് ശരിക്ക് ക്രോസ് കിട്ടുകയുള്ളൂ. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ടത് ഫ്രണ്ടിൻ്റെ ഇവിടെ കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത് ഒരു നീളത്തിലൊരു മാർക്ക് കൊടുക്കണം. കാലിഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടെ ഒരു മാർക്ക് കൊടുത്തിട്ട് ഫ്രണ്ട് നെക്ക് നമുക്ക് ആറര ഇഞ്ചാണ്. ഈ ആറര ഇവിടെ മാർക്ക് ചെയ്യുന്നു. മാർക്ക് ചെയ്തിട്ട് ഇവിടെ നമ്മൾ സ്ക്വയർ വരയ്ക്കുന്നു. ഈ ഭാഗത്ത് പ്രത്യേകം നോക്കണം, മൂന്നിഞ്ച് തള്ളി വെട്ടണം. അതായത് ഈ ലൈനിൽ നിന്ന് ഈ ലൈനിൽ നിന്ന് മൂന്നിഞ്ച് തള്ളിയിട്ട് ഇങ്ങനൊരു മാർക്ക് കൊടുക്കണം. ഇവിടെ നമ്മൾ സ്ക്വയർ വെട്ടുന്നു. പ്രത്യേകം ഓർക്കേണ്ട ഒരു അളവെന്ന് പറഞ്ഞാൽ ഇതുണ്ട്, ഈ സൈഡ് മാർക്ക് ചെയ്തിട്ട് ഈ മാർക്ക് ചെയ്ത് വേണം മൂന്നിഞ്ച് നമ്മളിവിടെ മാർക്ക് ചെയ്ത് വരയ്ക്കാൻ. ഇവിടുന്ന് ക്രോസ് ഈ മൂന്നിലേക്ക് പോകണം, എങ്കിലേ ഉള്ളൂ നമ്മൾ ഡാട്ട് പിടിക്കുമ്പോൾ നമുക്ക് എന്ത് കിട്ടുകയുള്ളൂ, ഇവിടെ വണ്ണം കിട്ടുകയുള്ളൂ. അപ്പോൾ ഫ്രണ്ട് പീസ് കട്ട് ചെയ്താലോ നോക്കാം. സോറി, ക്യാമറയിലൊന്ന് തട്ടി. എങ്കിലും നമുക്ക് ഫ്രണ്ട് പീസ് കട്ട് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടോ എങ്ങനെയാണെന്നുള്ള കാര്യം? കണ്ടോ? അപ്പം ഇങ്ങനെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൽ ഞാൻ മൂന്നിഞ്ച് കൂടുതലിടണമെന്ന് പറഞ്ഞാൽ ഇവിടെ ഈ ലൈനിൽ നിന്ന് ഇവിടെ വരും മൂന്ന്, ഇവിടുന്ന് മൂന്നിഞ്ച് തള്ളണം ഈ ലൈനിൽ നിന്ന്. ഇപ്പോൾ ഏകദേശം നമുക്ക് ഫ്രണ്ട് ഓക്കെ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്യാം. ഫ്രണ്ട് നെക്ക് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ഫ്രണ്ടിൻ്റെ ബാക്ക് പീസ് എടുത്തു മാറ്റി ഫ്രണ്ടിലേക്ക് പോകാം. നാലര ഇഞ്ച്, നാലിഞ്ച്, നാലര ഇഞ്ചാണ് നമുക്ക് കണക്ക്. അപ്പം നാലിഞ്ച് നമ്മൾ ഇവിടെയും മാർക്ക് ചെയ്ത് ഇവിടെയും മാർക്ക് ചെയ്ത് ഫസ്റ്റ് സ്ട്രെയിറ്റായിട്ടൊരു വര ഇങ്ങനെ.
മൊത്തം ആദ്യം നിങ്ങൾക്ക് സംശയം വരുവാണെങ്കിൽ നാലിഞ്ച് കയറ്റി ഇവിടെ സ്ട്രെയിറ്റായിട്ടൊരു വര വരയ്ക്കണം. സ്ട്രെയിറ്റായിട്ട്. മനസ്സിലായല്ലോ? ഈ വരയുടെ കാര്യം മറക്കരുത്. നാലിഞ്ച് എഴുതി വെച്ചല്ലോ. നാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. അതേ സെയിം നാലിഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യണം. എന്നിട്ട് സ്ട്രെയിറ്റായിട്ട് ഒരു വര കൊടുക്കണം. മനസ്സിലായോ? നാലിഞ്ച് ഈ ഭാഗത്ത് കൊടുത്തു, നാലിഞ്ച് ഈ ഭാഗത്തും കൊടുത്തു. കൊടുത്തിട്ട് സ്ട്രെയിറ്റ് ഒരു വര ഇങ്ങനെ വരയ്ക്കണം. വരച്ചിട്ട് മുക്കാലിഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. മുക്കാലിഞ്ച് ഈ ഭാഗത്തോട്ട് മാർക്ക് ചെയ്യണം. ഈ സൈസിന് വരുന്നത് ഡാട്ടിൻ്റെ അളവ് പത്തിഞ്ചാണ്. പത്തിഞ്ചാണ് ഡാട്ട് അളവ്, മെയിൻ ഡാട്ടിൻ്റെ അളവ്. ഒന്നേകാലിഞ്ച് ഈ ഭാഗത്ത് കൊടുത്തു. രണ്ടര ഇഞ്ച് ഡാട്ട് വിത്ത് ഇങ്ങനെ മാർക്ക് ചെയ്യുക. ഫസ്റ്റ് ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യുക. മാർക്ക് ചെയ്തിട്ട് നിങ്ങൾ ഇതുപോലെ ഷേപ്പുള്ള സ്കെയിലുണ്ടെങ്കിൽ ഈ സ്കെയിലിൽ നമുക്കിങ്ങനെ വേണേലും വരയ്ക്കാം. ഇവിടുന്നും ഇങ്ങനെ വരയ്ക്കാം. മുക്കാലിഞ്ച് കയറ്റി. ഇപ്പം മനസ്സിലാവുന്നുണ്ടോ എങ്ങനെ ഷേപ്പായെന്ന്? എന്നിട്ട് ഇത് വെട്ടിയെടുക്കുക. ആദ്യം നമുക്ക് cutting പീസങ്ങ് മാറ്റി മാറ്റിയിട്ട് ഫസ്റ്റ് നമ്മൾ ചെയ്യേണ്ടത് മുക്കാലിഞ്ച് ഇവിടെ ഒന്നും കൂടെ ഷേപ്പ് കൊടുക്കുന്നു. ഈ ഭാഗത്തും മുക്കാലിഞ്ച് ഷേപ്പ് കൊടുക്കുന്നു. എന്നിട്ട് ഇവിടുന്ന് ഈ ഡാട്ടിലേക്ക് ഇങ്ങനെ വെട്ടുന്നു, ഇവിടുത്തെ ഈ ഡാട്ടിലേക്ക് ഇങ്ങനെ മാർക്ക് ചെയ്യുന്നു. മനസ്സിലായോ? മുക്കാലിഞ്ച് ഈ സൈഡും കയറ്റി, മുക്കാലിഞ്ച് ഈ സൈഡും കയറ്റി. അപ്പം നമ്മുടെ ഫ്രണ്ട് മാർക്കിൻ്റെ അളവ് കഴിഞ്ഞിരിക്കുകയാണ്. ഏറ്റവും വലിയ ഡാട്ടിൻ്റെ അത് കഴിഞ്ഞു. ഇനി നമുക്ക് കെട്ടാനുള്ള ഫ്രണ്ട് കുഴിച്ച് വെട്ടണം. ഫ്രണ്ട് കുഴിച്ച് വെട്ടുന്നത് എങ്ങനെയാണ്? ഒന്നര ഇഞ്ച് ഇവിടുന്ന് താത്തിട്ട് മുക്കാലിഞ്ച് ഇവിടെ കുഴിഞ്ഞത് വേണം കുഴിച്ച് വെട്ടാൻ. മനസ്സിലായോ? ഞാൻ ഡോട്ടിട്ടിരിക്കുന്നത് കണ്ടോ? ഒന്നര ഇഞ്ച് ഇവിടെ താത്തിട്ട് ഇവിടുന്ന് വേണം മുക്കാലിഞ്ച് ഇങ്ങനെ കുറഞ്ഞിട്ട് നമ്മുടെ ഇവിടെ കൊണ്ട് തീരുകയും ചെയ്യണം. ഒന്നേകാലിഞ്ച് നമ്മൾ തള്ളി ലൂസിട്ടില്ല, അവിടെ കൊണ്ട് തീരുകയും ചെയ്യണം. അതെങ്ങനെയാണ് ഫ്രണ്ട് എടുത്ത് വെട്ടുന്നതെന്ന് നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം.
ഓക്കെ ആയില്ലേ? റിഗാൾ നമ്മൾ കുഴിച്ച് വെട്ടി. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് വെട്ടണം. ഫ്രണ്ട് നെക്ക് നമ്മൾ വെട്ടി. ഓക്കെ ആയല്ലോ, ഫ്രണ്ട് നെക്ക് വെട്ടി. ഇനി ഈ ഡാട്ടിന് നമ്മൾ മാർക്ക് കൊടുക്കണം. ആദ്യം മാർക്ക് ഞാൻ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്, ഇതാദ്യം തുല്യമായിട്ട് അളക്കുക. ഇത് തുല്യ അളക്കുമ്പോൾ ഇത് അഞ്ച് വന്നു. അഞ്ചിൽ സെൻറ്ററിൽ നിന്ന് കാലിഞ്ച് തള്ളി കൊടുക്കണം. അപ്പോൾ എത്ര മേളിൽ നിന്ന് രണ്ടേ മുക്കാലി മാർക്ക് ചെയ്യണം. രണ്ടേ മുക്കാൽ മൂന്നേ കാല്. ഇത് പകുതിയിൽ കാലിഞ്ച് കൂട്ടി. ഒന്നും കൂടെ പറഞ്ഞ് മനസ്സിലാക്കി തരാം. ഇത് മൊത്തം അളക്കുക. അളന്നിട്ട് ഇതിന് സെൻറ്റർ മാർക്ക് ചെയ്തിട്ട് കാലിഞ്ച് താഴോട്ട് താത്തിട്ട് മാർക്ക് ചെയ്യുക. ഓക്കെ, ഇതിൽ നിന്നും സെൻട്രൽ ഡാട്ടിൽ നിന്നും ഒന്നേകാലിഞ്ച് തള്ളി നമുക്ക് റിഗാൾ ഡാട്ട്. അപ്പം നമ്മൾ ഏതാണ് മൊത്തം മാർക്ക് ചെയ്തു, റിഗാൾ ഡാട്ട് മാർക്ക് ചെയ്തു, ഇതാട്ട് മാർക്ക് ചെയ്തു. ഇനി നമുക്ക് എന്താണ് നെക്കിൻ്റെ ഇവിടുന്ന് കാലിഞ്ച് തള്ളി വിടണം. എന്തിനാണ് കാലിഞ്ച് തള്ളി വിടുന്നത്? നമുക്ക് നെക്കിൻ്റെ ചുളിവും മാറും, കൈയുടെ ചുളിവും മാറാൻ പരമപ്രധാനമാണ് ഈ കാലിഞ്ച് തള്ളിക്കളയുന്നത്. കാലിഞ്ച് ഇവിടെ എടുത്ത് കളയണം. ഇവിടെ ഒരു മാർക്ക് കൊടുക്കുന്നു, ഈ സൈഡിലൊരു മാർക്ക് കൊടുക്കുന്നു. ഓക്കെ, ഇനി നമ്മൾ ചെയ്യുന്ന കട്ടിങ് പീസ്. ഈ കട്ടിങ് പീസിൻ്റെ അളവിനി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ കാലിഞ്ച് തള്ളി ഇവിടെ തയ്യൽ തുമ്പ് മാർക്ക് ചെയ്യണം. കാലിഞ്ച് തള്ളി തയ്യൽ തുമ്പ് മാർക്ക് ചെയ്തിട്ട് മുപ്പത് ഇഞ്ചാണ് നമുക്ക് വേസ്റ്റ്. മുപ്പത് ഇഞ്ചിൻ്റെ നാലിലൊന്ന് ഇവിടെ മാർക്ക് ചെയ്യണം. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ മാർക്ക് ചെയ്യണം. എന്നിട്ട് ശരിക്കും ഒരു ക്രോസിൽ ഇങ്ങനെ ഒരു ലൈൻ, ഇതിലും ഇങ്ങനെ ഒരു ലൈൻ, ഇതിങ്ങനെ മാർക്ക് ചെയ്യുക. ഓക്കെ, മാർക്ക് ചെയ്തതിന് ശേഷം ഒരു കാലിഞ്ച് ഇവിടെ എടുത്ത് കളയണം, എടുത്ത് കളയാം. അപ്പം ഇതാണ് നമ്മുടെ സ്കെച്ച്. ഈ സ്കെച്ച് ഇട്ടുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും വേറൊരു നീളം പീസോ വലിങ്ങൻ പീസോ വെട്ടിയെടുക്കണം. കാരണം ഇത് വലിയുന്നൊരു തുണിയാണ്. കണ്ടോ, ഇത് ഫ്രണ്ട് പീസ് നമ്മൾ ക്രോസ് വെച്ചിട്ടുണ്ട്, ഇത് വലിയും. ഈ സ്കെച്ച് ഇട്ടുകൊണ്ട് നമ്മൾ എപ്പോഴും ഒരു പീസ് വെട്ടിയെടുക്കണം. അതിപ്പോൾ തന്നെ നമുക്ക് വെട്ടിയെടുക്കാം. ഈ സ്കെച്ച് ഇട്ടുകൊണ്ട് ഒരു നീളം പീസ് നമ്മൾ വെട്ടിയെടുക്കുക.
ഇത് മറന്നു പോകാതെ തന്നെ എടുത്തോണം. ക്രോസ് ഇട്ട് തന്നെ തയ്ക്കരുത്. ക്രോസ് ഇട്ട് തയ്ച്ചാൽ നമുക്ക് അടിഭാവം ചുളിവായി പോവും. ഇത് ഇത് നമുക്ക് സ്കെച്ചായിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മൾ ഒറിജിനൽ പീസ് പീസ് ഇട്ട് തന്നെ ക്രോസ് അല്ലാത്ത ഒരു നീളം പീസ് വെട്ടിയെടുത്തു, ബെൽറ്റ് പീസ്. ഇനി നമുക്കുള്ളത് എന്താണ്? നമുക്ക് ബാക്ക് പീസും ഫ്രണ്ട് പീസും വെച്ച് ഒന്ന് അളന്ന് നോക്കണം. ഇത് വെട്ടിക്കഴിഞ്ഞിട്ട് ഈ സ്കെച്ച് പീസ് നമുക്ക് മാറ്റാം. തയ്ക്കാൻ നേരം ഇത് ഈ വിലങ്ങനെ ഉപയോഗിക്കാവുള്ളൂ. സ്കെച്ച് നമ്മൾ വെട്ടിയത് എപ്പോഴും നമ്മുടെ കയ്യിലിരിക്കണം, തയ്ച്ച് തീരുന്നതിന്. പിന്നെ നമുക്ക് ലൈനിങ്ങിനും പഠിക്കുക എന്തെങ്കിലും ആവശ്യത്തിന് ഈ ക്രോസ് ഉപയോഗിക്കാം. ഇനി ബാക്ക് പീസ് വെച്ച് നമുക്ക് ചെക്ക് ചെയ്ത് നോക്കണം എങ്ങനെ ഉണ്ടെന്ന്. ഇപ്പം നിങ്ങൾ നോക്കുക എത്രത്തോളം നമ്മൾ ബാക്ക് പീസ് വെച്ചിട്ട് നമ്മളിത് നോക്കുകയാണ്, എങ്ങനെ ലെങ്ത് വരുന്നു എന്നുള്ളത്. ഈ ഒന്നര ഇഞ്ച് നമ്മൾ ബാക്ക് പീസ് വെട്ടിയപ്പോഴേ കൂട്ടിയിട്ടായിരുന്നു. ആ സ്കെച്ച് പ്രകാരമാണ് നമ്മൾ ഫ്രണ്ട് വെട്ടിയത്. അത് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് ഞാൻ കരുതുന്നു. അപ്പം നമ്മൾ ബാക്ക് പീസ് വെച്ച് ചെക്ക് ചെയ്ത് നോക്കണം. കണ്ടോ, ഈ ഡാട്ട് പിടിക്കുന്നു. ഈ ഡാട്ട് പിടിച്ച് നോക്കുമ്പോൾ എത്രത്തോളം കറക്റ്റാണെന്ന് നോക്കണം. ഈ മാർക്ക് നിങ്ങൾ നോക്കിക്കേ, കറക്റ്റ്. ഈ മാർക്ക് നോക്കിയിട്ട് നമ്മൾ സൈഡ് വശം നോക്കുന്നു. കണ്ടോ, സൈഡ് വശം നോക്കുമ്പോൾ എത്രത്തോളം ഇതിൻ്റെ സൈഡ് ക്ലിയർ ആയിട്ടിരിക്കുന്നു നോക്കിയേ. ഈ സൈഡിൽ ലെങ്ത് ഒരു കാരണവശാലും പീസ് ഫ്രണ്ട് പീസോ ബാക്ക് പീസോ നമുക്ക് കൂടുതലില്ല സൈഡ് നോക്കുമ്പോൾ. ഇപ്പം കൃത്യം കൃത്യമായിട്ട് വരണം. അപ്പോൾ എന്നാ ഒരു കാരണവശാലും നമ്മൾ ഫ്രണ്ടിൽ അളന്നാലും നമുക്ക് ആ പതിനാലര എന്നുള്ള ഇറക്കം നമുക്ക് കൃത്യമായിട്ട് കിട്ടും. ഇങ്ങനെ നമ്മൾ അളന്ന് നോക്കിയാലും ഷോൾഡറിൽ നിന്നിട്ട് പതിനാലര എന്നുള്ള ഇറക്കം നമുക്ക് കൃത്യമായിട്ട് ഈ പീസിൽ തന്നെ നമുക്ക് കിട്ടണം, കൃത്യമായിട്ട് തന്നെ കിട്ടും ഈ ഡാട്ട് പിടിച്ച് കഴിയും. അതുപോലെ തന്നെ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ മൂന്നിഞ്ച് നേരത്തെ ഈ സൈഡ് കൂട്ടിയിട്ട് വെട്ടിയായിരുന്നു. ആ കൂട്ടിയിട്ട് വെട്ടി എന്തിനാണ്? നമ്മൾ ഈ സൈഡ് ലൂസ് പിടിക്കുമ്പോൾ നമുക്ക് വണ്ണം കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ ഇട്ടത്. അതുപോലെ തന്നെ ഈ സൈഡ് നമ്മൾ പിടിക്കുമ്പോൾ തന്നെ എത്ര വേണം? പത്തിഞ്ച് നമുക്ക് തീർന്ന് കിട്ടണം. നിങ്ങൾ കാണുന്നുണ്ടല്ലോ, പത്തിഞ്ച് തീർന്ന് കണ്ടോ, നമ്മൾ എഴുതുന്നുണ്ടോ? പത്തിഞ്ച് നമുക്ക് നാൽപ്പതിഞ്ച് തീർന്നും കിട്ടണം. ഇവിടെ ഇത്രയും കൂട്ടാനായിട്ട് വിടണം. ഇതേ രീതിയിൽ വേണം നമുക്ക് ഫ്രണ്ടും ബാക്കും ഇത് ചെയ്യാൻ. ഇനി കാണുന്ന കൂട്ടത്തിൽ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം തോന്നി അന്നേപ്പം തന്നെ കമൻറ്റ് ഇട്ടാൽ ഞാൻ പറഞ്ഞുതരാം. ഇനി നമുക്ക് കൈവെട്ടാം. അപ്പം നമുക്ക് കൈ വെട്ടാം. കൈ വെട്ടുമ്പോൾ നമുക്ക് പറഞ്ഞ റിഗാളിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു തരാൻ മുമ്പ് പറഞ്ഞിരുന്നു. ഇപ്പം നമുക്ക് വേണ്ടത് കൈനീളം നമുക്ക് എട്ട് ഇഞ്ചാണ് കൈനീളം. ഇങ്ങനെ ഒന്ന് മാർക്ക് ചെയ്തു. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. എട്ട് ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്തു. എട്ട് ഇഞ്ച് കൈനീളം മാർക്ക് ചെയ്തു.
ഒരു ഇഞ്ച് നമുക്ക് ഹെമ്മിങ്ങിന് കൊടുക്കണം. ഒരു ഇഞ്ച് തുണി ഉണ്ടെങ്കിൽ ഒന്നേകാലായാലും കുഴപ്പമില്ല. ഒരു ഇഞ്ച് ഹെമ്മിങ്ങിന് കൊടുത്തു. നമുക്ക് അടിവശത്തെ ലൂസ് എന്ന് പറഞ്ഞാൽ പന്ത്രണ്ട് ഇഞ്ച് തീർന്ന് കിട്ടണം. എട്ടര ഇഞ്ച് ഹാം ഗോള് നമുക്ക് തീർന്ന് കിട്ടണം. അതായത് മുപ്പത്തിയാറിൻ്റെ നാലിലൊന്നിൽ അര ഇഞ്ച് കുറച്ച് നമുക്ക് ഹാം ഗോള് തീർന്ന് കിട്ടണം. അര ഇഞ്ചാണേലും ഒരു ഇഞ്ചാണേലും നമുക്ക് കുഴപ്പം കുറേ കുറഞ്ഞാലും കുഴപ്പമില്ല. ഓരോരുത്തരുടെ ബോഡി ഷേപ്പ് അനുസരിച്ചാണ്. അതായത് മുപ്പത്തിയാറിൻ്റെ നാലിൽ ഒന്നിൽ അര ഇഞ്ചോ ഇല്ലെങ്കിൽ ഒരു ഇഞ്ചോ കുറച്ച് നമുക്ക് എന്ത് കിട്ടണം? ഈ ഹാം ഗോള് കിട്ടണം. ആ കണക്കൊന്ന് എഴുതി വെച്ചോളൂ. ഇത് നമുക്ക് നമുക്കൊന്ന് അളന്ന് നോക്കാം എങ്ങനെയുണ്ടെന്ന്. കറക്റ്റ് കണ്ടോ, അര ഇഞ്ച് കുറച്ച്. അപ്പോൾ ഇങ്ങനെ വരയ്ക്കും. നിങ്ങളിങ്ങനെ ഒരു സ്ട്രെയിറ്റ് വര വരച്ചാലും അറിയാൻ പറ്റും എത്ര ഇഞ്ചുണ്ടെന്നുള്ളത്. അതുപോലെ തന്നെ മൂന്നിഞ്ച് താത്ത് കൊടുക്കണം ഷേപ്പ്. ഒന്നേകാൽ ഇഞ്ച് ഇവിടെ നമ്മൾ കൂട്ടിയിട്ട് വെട്ടിയ പോലെ തന്നെ വെട്ടണം. ഈ ഷേപ്പ് സ്കെയിലിൽ ഇങ്ങനെ ഷേപ്പ് സ്കെയിലിൽ നമ്മൾ ഇങ്ങനെ തന്നെ മാർക്ക് ചെയ്യണം. കൈ ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും മാർക്ക് ചെയ്യണം. കൈയുടെ ഒരു മാർക്ക് മനസ്സിലാവുന്നുണ്ടോ? ഇപ്പം ഒന്ന് കൈ വെട്ടാം. കൈ വെട്ടിയിട്ട് നമുക്ക് ബാഗ് റിഗാളുമായിട്ട് ഒത്തു നോക്കണം. കൈയുടെ ഷേപ്പ് കണ്ടല്ലോ എത്രത്തോളമാണ്. പിന്നെ ഇവിടെ നമ്മളൊരു മാർക്ക് കൊടുക്കണം. നമുക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ എപ്പോഴും പറഞ്ഞു തരാറുണ്ട്, രണ്ടര ഇഞ്ച് ഇവിടെ തള്ളണം, ഒന്നേകാൽ ഇഞ്ച് ഇവിടെയും തള്ളണം. എന്നിട്ട് ഈ രണ്ടര ഇഞ്ചിൻ്റെ സൈഡിൽ നിന്ന് വേണം നമ്മളിങ്ങനെ ഫ്രണ്ട് കുഴിച്ച് വെട്ടാൻ. ഫ്രണ്ട് കുഴിച്ച് വെട്ടുമ്പം ഇതിൻ്റെ രണ്ട് വറ്റം, അതായത് ഇതിൻ്റെ രണ്ടിൻ്റെയും സെൻറ്ററിൽ മുക്കാൽ ഇഞ്ച് കുറയണം. നാലരയുണ്ട്, രണ്ടേ കാലിൽ മുക്കാൽ ഇഞ്ച് കുറയണം. പ്രത്യേകം ഓർത്തോണം കേട്ടോ. അപ്പം നമുക്ക് കുഴിച്ച് വെട്ടാം. ഒന്നും കൂടെ ഞാൻ ഈ കണക്ക് പറഞ്ഞു തരാം. ഈ ഭാഗത്തുനിന്ന് രണ്ടര, ഈ ഭാഗത്തുനിന്ന് ഒന്നേകാല്, ഇതിൻ്റെ രണ്ടും നടുക്ക് എത്രയുണ്ടോ അവിടെ വേണം മുക്കാലിഞ്ച് ഇവിടെ കുറയാൻ. അപ്പം നമുക്കൊരു കാര്യം ചെയ്യാം, ഫ്രണ്ട് ഒന്ന് എടുത്ത് വെട്ടാം. ഫ്രണ്ട് എടുത്ത് വെട്ടിയിട്ട് നമുക്ക് ഇതിൻ്റെ ഇത് ബാക്ക് നെക്ക് കറക്റ്റാണോ എന്ന് നമുക്കൊന്ന് നോക്കണം. ബാക്ക് നെക്കിൻ്റെ ഹാം ഗോള് കറക്റ്റാണോ എന്ന് നമുക്കൊന്ന് വെച്ച് നോക്കാം അല്ലേ. അപ്പം നമുക്ക് ഈ ഹാം ഗോള് കറക്റ്റാണോ നമ്മുടെ കണക്കെന്ന് ബാക്ക് പീസ് വെച്ച് നമുക്കൊന്ന് അളന്ന് നോക്കാം. ഈ ഭാഗത്ത് നമ്മൾ ഷോൾഡറിൻ്റെ അവിടെ ഒരു തുമ്പ് കൊടുത്തു. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ കറക്റ്റ് വെച്ച് അളന്ന് നോക്കാം.
ഇങ്ങനെ തന്നെ ഇരിക്കണം. അപ്പോൾ കൈ നമ്മൾ ഫിറ്റ് ചെയ്യുമ്പോൾ കറക്റ്റ് ബാക്ക് ഷോൾഡറിൻ്റെ ഈ തുമ്പും കൊടുത്തിട്ട് നമ്മളിങ്ങനെ പിടിച്ചിട്ട് കറക്റ്റായിട്ട് ഹാം കൊണ്ടിരിക്കും. അപ്പോൾ തയ്ക്കുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് തന്നെ വരും. അത് പ്രത്യേകം നിങ്ങൾ ഓർത്തോണം കേട്ടോ. അതായത് കണക്കൊന്നും കൂടെ പറഞ്ഞാൽ മുപ്പത്തി ആറിൻ്റെ നാലിലൊന്നിൽ അര ഇഞ്ച് കുറച്ചോ ഒരു ഇഞ്ച് കുറച്ചോ നമ്മൾ വണ്ണത്തിൻ്റെ അനുസരിച്ച് ഈ ഹാം ഗോൾ കിട്ടണം. അതായത് കൈക്കുഴി, കൈക്കുഴിയുടെ ചുറ്റളവ് എന്ന് പറയുന്നത് ഈ ഒരു ഭാഗമാണ്. പലരും എന്നോട് കഴിഞ്ഞ ഇതിൽ കൈക്കുഴിയുടെ കണക്കുകൾ ചോദിച്ചു. കൈക്കുഴിയുടെ മൊത്തത്തിലുള്ള ചുറ്റളവ് എന്ന് പറയുന്നത് ഇതാണ്. ബോഡി വണ്ണത്തിൻ്റെ നാലിൽ ഒന്നിൽ അര ഇഞ്ചോ ഇല്ലെങ്കിൽ ഒരു ഇഞ്ചോ കുറച്ച് നമ്മൾ മാർക്ക് ചെയ്യണം. ഇപ്പം ഞാൻ ഇതൊക്കെ പറഞ്ഞു തന്നാലും ഓരോ മെഷർമെൻറ്റിനും ഓരോരോ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ വരാം. എൻ്റെ ഐഡിയയും നിങ്ങളുടെ ഐഡിയയും കൂടെ ഇട്ട് വേണം നമുക്ക് ഈ അളവുകളെല്ലാം ക്ലിയർ ചെയ്യാൻ. നിങ്ങൾ തയ്യലൊക്കെ പഠിച്ച് നിങ്ങളുടെ നാട്ടിൽ ഏറ്റവും അറിയപ്പെടുന്ന നല്ല ടൈലറൊക്കെ ആയി മാറി എൻ്റെ സം ഇത് കഴിവിൻ്റെ പരമാവധി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒപ്പം നിങ്ങളുടെ കഴിവും കൂടെ ചേർത്ത് തയ്ക്കാൻ കിട്ടുന്നവരുടെയൊക്കെ ഇടവണ്ണവും ബോഡി വണ്ണവും ഒക്കെ നല്ലപോലെ എടുക്കുക. ഡാട്ടിൻ്റെ സെൻറ്റർ എടുക്കുക. സെൻറ്റർ ഡാട്ടിൻ്റെ കുഴിവ് എത്രത്തോളം കപ്പ് സൈസ് അങ്ങനെ കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറച്ചും കൂടെയൊക്കെ വിലയിരുത്തി നിങ്ങളുടെ ഐഡിയയും കൂടെ ഇട്ട് നിങ്ങൾ ചെയ്യുക. മിക്കവാറും ദിവസങ്ങൾ രണ്ട് ദിവസം കൂടുമ്പോഴൊക്കെ ഞാൻ വീഡിയോ ഇടുന്നുണ്ട്. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മറക്കാതെ ഓൾ ബട്ടൺ ബെൽ ബട്ടൺ ഞെക്കിയിട്ട് ഓൾ അടിക്കണം, എങ്കിലേ ഉള്ളൂ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾ ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഓൾ ബട്ടൺ ബെൽ ബട്ടൺ കൊടുത്ത് ഓൾ ബട്ടൺ കൊടുത്തെങ്കിലേ ഉള്ളൂ എല്ലാ വീഡിയോസും എത്തുള്ളൂ. ഇല്ലെങ്കിൽ മിനിമം വീഡിയോയും നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഈ വക കണക്കുകളൊക്കെ എഴുതി വെച്ച് ട്രൈ ചെയ്യുക. തീർച്ചയായിട്ടും എൻ്റെ എല്ലാ അനുഗ്രഹവും നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഏറ്റവും നല്ല ടൈലറായിട്ട് മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവർക്കും നേരിട്ട് കണ്ട് നമുക്കൊരു ഗുരുത്വം സ്വീകരിക്കാൻ കഴിയില്ല എങ്കിലും ഈ വീഡിയോയിലൂടെ തന്നെ നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഞാൻ തരുന്നു. ഒരു ഗുരുമുഖത്ത് നിന്ന് നിങ്ങൾ എത്രത്തോളം മനസ്സിലാക്കുമോ അത്രത്തോളത്തിലുള്ളൊരു അനുഗ്രഹം എല്ലാ ടൈലേഴ്സിനും ഞാൻ നൽകുന്നുണ്ട്. എൻ്റെ ഞാൻ ചെയ്യുന്നതാണ് ഏറ്റവും വലിയ കറക്റ്റെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ഓരോ മെഷർമെൻറ്റിനും ചെറിയ ചെറിയ ഓരോരോ വ്യത്യാസങ്ങളുണ്ട്. അത് മനസ്സിലാക്കി മുന്നോട്ട് പോവുക. ഏറ്റവും നല്ല ടൈലറായിട്ട് നിങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എന്തെങ്കിലും സംശയമോ കാര്യങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻ്റ് ഇടുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ cutting സ്റ്റോപ്പ് ചെയ്യാം. Back piece, front piece, belt piece, belt പീസിൻ്റെ ക്രോസ് പീസ്, കയ്യ് എല്ലാം cutting ഓക്കെ ആയി. അപ്പോൾ എല്ലാം നല്ല രീതിയിൽ വരട്ടെ എന്ന് എല്ലാവർക്കും ദൈവത്തിൻ്റെ അനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ നിർത്തുന്നു. Thank you, thank you, thank you.